ഇരുപത്തിമൂന്ന് വർഷത്തെ സേവനത്തിന് ശേഷം സർവീസിൽ നിന്നും വിരമിച്ച കെ സി സജീവന് കേരള എൻ ജി ഒ യൂണിയൻ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നെടുങ്കണ്ടത്ത് യാത്രയയപ്പ് നൽകി. നിലവിൽ നെടുങ്കണ്ടം എ ഇ ഒ ഓഫീസിലെ നൂൺ മീൽ ഓഫീസറായിരുന്ന ഇദ്ദേഹം കേരള എൻ ജി ഒ യൂണിയൻ idukki ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗവും കൂടിയാണ്.
സർവീസിൽ നിന്ന് വിരമിച്ച കേരള എൻ ജി ഒ യൂണിയൻ idukki ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗമായ കെ വി സജീവന് കേരള എൻ ജി ഒ യൂണിയൻ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് യാത്രയയപ്പ് നൽകിയത്. ഇരുപത്തിമൂന്ന് വർഷമായി സേവനത്തിൽ തുടരുന്ന ഇദ്ദേഹം നിലവിൽ നെടുങ്കണ്ടം എ ഇ ഓഫീസിലെ ന്യൂൺമീൽ ഓഫീസറായിരുന്നു. നെടുങ്കണ്ടം പഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിൽ നടന്ന യാത്രയയപ്പ് സമ്മേളനം സി ഐ ടി യു സംസ്ഥാന വൈസ് പ്രസിഡന്റും മുൻ എം എൽ എയുമായ കെ കെ ജയചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. യൂണിയൻ ജില്ലാ വൈസ് പ്രസിഡന്റ് നീന ഭാസ്കരൻ യോഗത്തിൽ അധ്യക്ഷനായിരുന്നു. യോഗത്തിൽ യൂണിയൻ ജില്ലാ സെക്രട്ടറി കെ കെ പ്രഭുകുമാർ, സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം ടി എം ഹാജറ, സംസ്ഥാന കമ്മിറ്റി അംഗം S Sunilkumar, K G O A ജില്ലാ സെക്രട്ടറി പി എസ് അബ്ദുൽ സമദ്, ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ടൈറ്റസ് പൗലോസ് തുടങ്ങിയവർ സംസാരിച്ചു. എൻ ജി ഒ യൂണിയന്റെ ജില്ലയിലെ വിവിധ ഏരിയകളിൽ നിന്നും നിരവധി പ്രവർത്തകരും സമ്മേളനത്തിൽ പങ്കെടുത്തു. Idukki vision news, Nedumkandam.